Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഈ പെയിൻറ്റിങ്സ് ഒക്കെ നമ്മുടെ ആലുവ മെട്രോ സ്റ്റേഷനിലുണ്ട്. ഇത് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ഈ കാണിക്കണ പെയിൻറ്റിങ്സിനൊക്കെ 7000. പിന്നെ ഞാൻ ഒരു വലിയ പെയിൻറ്റിങ് കാണിച്ചു തരാം. അതിന് 25,000 സംതിങ് എന്തോണ്. അത്രയും പൈസയ്ക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ പെയിൻറ്റിങ്സ് അല്ലേ, ആർട്ടിന് എപ്പോഴും ഒരു വാല്യൂ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ പെയിൻറ്റിങ്സും ഓരോ കാര്യങ്ങളല്ലേ നമ്മളോട് പറയുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും കൂട്ടുകാരത്തിയും കൂടി ഡൊമിനോസിൽ പോയി. അവിടെ 99-ന്റെ ഇപ്പോൾ ഓഫർ നടക്കില്ലേ, അപ്പോൾ ഞങ്ങളത് സത്യമാണോ എന്നറിയാൻ പോയതാണ്. കൂടെ ഇത് ഇത്രയും സാധനങ്ങളുള്ളൂ. ഒരു സ്മോൾ പിസ്സ, ഒരു കോക്ക്, പിന്നെ ഒരു ഡിപ്പ്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ സെപ്പറേറ്റ് ഓഫറിൽ കാണിക്കണ സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിനി നേരെ പോണത് നമ്മുടെ കുഴുപ്പള്ളി ബീച്ചിലേക്കാണ്. അപ്പോൾ കുഴുപ്പള്ളി ബീച്ചിലേക്ക് എങ്ങനെ ബസ്സിന് പോകാമെന്ന് ചോദിച്ചാൽ നമ്മൾ ആലുവയിൽ നിന്ന് പറവൂർ ബസ് കയറാം. പറവൂർ ബസ് കയറി പറവൂർ സ്റ്റാൻഡിന് തൊട്ട് മുമ്പുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് എറണാകുളം ബസ് കയറാം. അവിടെ നിന്ന് എറണാകുളം ബസ് കയറിയിട്ട് കുഴുപ്പള്ളി എന്ന് പറഞ്ഞാൽ മതി, അവിടെ സ്റ്റോപ്പുണ്ട്. അവിടെ നിന്ന് ഒരു കിലോമീറ്റർ നടക്കണം. അപ്പം നമ്മൾ കുഴുപ്പള്ളി ബീച്ചിലേക്ക് എത്തും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടല്ല ബീച്ചിലേക്ക് വന്നത്. ഞങ്ങൾ ചുമ്മാ പോയി അവിടെ ഇരിക്കാന്നുള്ള രീതിയിൽ വന്നാണ്. പക്ഷെ വന്ന് ഒരു തിര അടിച്ച് കഴിഞ്ഞപ്പോൾ ഗൈസ് ഞങ്ങൾ മൊത്തം നനഞ്ഞു. ഞങ്ങൾ നനഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, തിരിച്ച് ഇനി ബസ്സിന് പോകാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് നനഞ്ഞു. ദേണ്ട അവൾ അവളുടെ ഫോൺ അവിടെ എടുത്ത് വെച്ചേക്കാണ്. ഒരു തിര വന്ന് ആ ഫോണും കൊണ്ടുപോയായിരുന്നു. എന്നിട്ട് തിരിച്ച് ഞങ്ങൾ പോയി എടുത്തുകൊണ്ട് വന്നതാണ്. എന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് തിര അടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി ചെറുതായിട്ടൊന്ന് അനങ്ങി. അപ്പോഴേക്കും അവൾ ഫോൺ എടുത്തു, ഞാൻ അവളുടെ ഷൂ എടുത്തു. അവൾ ഷൂ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് നല്ല നല്ല വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കുഴുപ്പള്ളി ബീച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അധികം ക്രൗഡഡ് അല്ല. അതുകൊണ്ട് നമുക്ക് ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും പോയിട്ട് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്ഥലമാണ്. ഞാൻ എന്തായാലും ഇനിയും വരും. അപ്പം ഞാൻ ഇത് എന്താണ്ടൊക്കെ ഉണ്ടാക്കണ്ടേ, എന്താ ഉണ്ടാക്കണേന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഞങ്ങൾ കുറേ നേരം നോക്കി തിര വന്ന് കൊണ്ടുപോകാം, പക്ഷെ കൊണ്ടുപോയില്ല. ലാസ്റ്റ് ഞങ്ങൾ തന്നെ അതൊക്കെ പൊളിച്ചു, അതൊക്കെ ഇടിച്ച് പൊളിച്ചു ഗൈസ്. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ കുഴുപ്പള്ളി ബീച്ചിലേക്ക് ബസ്സിന് പോകാൻ എനിക്ക് ആലുവ എന്നുള്ള റൂട്ട് മാത്രമേ അറിയുള്ളൂ. എറണാകുളംകാർ വേറെ വേറെ സ്ഥലത്തുള്ളവർ എങ്ങനെ പോകണമെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ബസ്സിന് കുഴുപ്പള്ളിയിൽ പോണേ. അപ്പോൾ ദേ നമ്മളൊരു കുതിരേനെ കണ്ട് ഗൈസ്. അപ്പോൾ ദേ ഒരു കുഞ്ഞു കൊച്ചു അതിന്റെ മുകളിൽ കയറി റൈഡൊക്കെ പോണേ. പിന്നെ അവിടെ കുറേ പട്ടിക്കുട്ടികളുണ്ട്, എല്ലാം ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഇവർ പട്ടികളെ കളയാൻ നേരത്ത് ഇവിടെ കൊണ്ടുവന്ന് നടയിരുത്തും എന്നാണ് പറയണത്. അങ്ങനെയാണ് ഇവിടെ ഇത്രയും പട്ടികളായെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് കുഴുപ്പള്ളിയിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതാണ്. അപ്പേ നമുക്കിനി ടാറ്റ ബൈ ബൈ ഓക്കെ സി ഒക്കെ പറയാം. ടാറ്റാ. അപ്പോൾ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യണേ. ടാറ്റാ.
So open, I gave and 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 I.